നമസ്കാരം. നമുക്കിന്ന് ഹീമോഗ്ലോബിൻ അഥവാ എച്ച് ബി എന്നത് എന്താണെന്ന് മനസ്സിലാക്കാം. ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ എന്താണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ അഥവാ എച്ച് ബി വർദ്ധിപ്പിക്കാനായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് നോക്കാം. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജനെ ലങ്സിൽ നിന്നും ശരീരത്തിൻ്റെ കലകളിലേക്ക് വഹിക്കുന്ന ഒരു പ്രോട്ടീനാണ് ഈ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. അത് സാധാരണയായി കാണപ്പെടുന്നത് റെഡ് ബ്ലഡ് സെൽസ് അഥവാ ചുവന്ന രക്താണുക്കളിലാണ്. അപ്പൊ ഈ ഒരു ഓക്സിജനെ എല്ലാ ടിഷ്യൂകളിലേക്കും കലകളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് തളർച്ച, ക്ഷീണം, നെഞ്ചിടിപ്പ് കൂടുക, ഒന്നും ചെയ്യാനൊരു ശക്തി ഇല്ലാതെ വരിക, അതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കിപ്പോൾ ഒരാളുടെ മുഖത്തൊരു വിളർച്ച, വിളർച്ച എന്ന് പറയുന്നത് നേരിയ ഒരു മഞ്ഞ നിറം സ്കിന്നുകളിലേക്ക് വരിക, അതുപോലെ തന്നെ നമ്മുടെ നഖങ്ങളിൽ ഒരു നേരിയ ഒരു മഞ്ഞ നിറം വരിക, അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള ഊർജം നമുക്ക് ശരീരത്തിന് ഇല്ലാന്ന് തോന്നുക, ഇതൊക്കെ തന്നെയാണ് എച്ച് ബി കുറഞ്ഞതിൻ്റെ ലക്ഷണങ്ങളായി പൊതുവെ കാണപ്പെടുന്നത്. ധാരാളമായി അയൺ അടങ്ങിയിട്ടുള്ള മത്സ്യം, മാംസം, മുട്ട, ബ്രൊക്കോളി, ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ, അതുപോലെ തന്നെ ഇത് പീനട്ട് ബട്ടർ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ചുമപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നെല്ലിക്ക, നട്ട്സ്, അതുപോലെ തന്നെ സീഡ്സ്, പംകിൻ സീഡ്സ് തുടങ്ങിയവ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതിനൊക്കെ പുറമെയായിട്ട് ചെറിയ രീതിയിലുള്ള വ്യായാമം ദിവസവും ചെയ്യുന്നത് ശരീരത്തിൽ രക്തോട്ടം വർദ്ധിപ്പിക്കുകയും അതുവഴി ആർ ബി സി പ്രൊഡക്ഷൻ കൂട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള അഭ്യംഗം മുതലായവ ചെയ്യുന്നതും നിങ്ങളുടെ എച്ച് ബി പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കും. ശരീരത്തിൽ എച്ച് ബി കുറയാനായിട്ട് പലവിധ കാരണങ്ങളുണ്ട്. അയൺ ഡെഫിഷ്യൻസി കൊണ്ട് കുറയാം, വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കൊണ്ട് കുറയാം, അത് അതുപോലെ തന്നെ ഫോളേറ്റിൻ്റെ കുറവ് കൊണ്ടുണ്ടാവും. അപ്പം അയൺ കണ്ടന്റ് കൂടിയ ഭക്ഷണം നമ്മുടെ ഭക്ഷണക്രമത്തിൽ അയൺ കണ്ടന്റ് കൂടിയ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ളൊരു മാർഗം. അപ്പോൾ ഒരു ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എച്ച് ബിയുടെ ലെവൽ കൂട്ടാനും നോർമലൈസ് ചെയ്യാനും കഴിയും.